ഹലോ ഗൈസ്, BGML ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന prizepath event ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന അറ്റാക്ക് ഓൺ ടൈറ്റോൻ്റെ prizepath event ആയിക്കോട്ടെ, ഇതിലേതാണെങ്കിലും നിങ്ങൾക്ക് കുറഞ്ഞ UCയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ പകുതിയിൽ താഴെ UCയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ UC കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഗൈസ്, ഈ ഒരു ട്രിക്ക് ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നിലവിൽ നിങ്ങൾ prizepath event എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു prizepath ഇവൻറ്റിലും നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ prizepath ഇവൻറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തതായിട്ട് വരാൻ പോകുന്ന prizepath ഇവൻ്റ് ആയിക്കോട്ടെ, ഏതിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു സെക്കൻഡ് ID മസ്റ്റായിട്ടും വേണം. ഇപ്പോൾ ആർക്കും സെക്കൻഡ് ID ഇല്ലാതിരിക്കൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കേസൊന്നും അല്ല. അപ്പോൾ എന്നിട്ട് ആ ഒരു സെക്കൻഡ് ID നമ്മൾ 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ വെച്ചിരിക്കുക. 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ UC purchase ചെയ്യുമ്പോൾ ഓഫർ കിട്ടും. അപ്പോൾ ഇവിടെ നോക്കണമെന്ന് പറഞ്ഞാൽ 60 UC purchase ചെയ്യുമ്പോൾ 60 UC മുതൽ 1200 UCയും, 300 UC purchase ചെയ്യണമെങ്കിൽ 120 UC മുതൽ 6000 UC വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും 120 UC എന്തായാലും മസ്റ്റായിട്ടും ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു 300 UC നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ prizepath ഈവൻറ്റിന് 600 UC കൊടുക്കണം. നമ്മളൊരു 300 UC purchase ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ചുരുങ്ങിയത് 120 UC എങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അല്ലെങ്കിൽ ഒരു 200 എബോ എന്തായാലും ആവറേജ് എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിവിടെ അത് കൂടാതെ ഇവിടെ UC പർച്ചേസിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ 300 UC purchase ചെയ്യുന്നതിന് 325 UC കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഒരു 25 UC കിട്ടുന്നുണ്ട്. അഥവാ ഇവിടെ രണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ചേ കിട്ടുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ല ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറല്ല, എനിക്ക് ഇത്ര കുറഞ്ഞ UC വേണ്ട എന്നുണ്ടെങ്കിൽ ഈ മാസം 25-ാം തീയതിക്ക് UC event refresh ആവും. UC event refresh ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് വരാൻ പോകുന്നത് എന്തായാലും UC bonus കിട്ടുന്ന ഈവൻ്റാണ് വരാൻ പോകുന്നത്. അങ്ങനെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ 300 UC purchase ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 260 UC return കിട്ടും. അപ്പം നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം ടോട്ടലി എല്ലാ UC bonus കിട്ടിയെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സെക്കൻഡ് IDയിൽ തന്നെ ഏകദേശം 500-ൻ്റെ എബോ നിങ്ങൾക്ക് ബോണസായിട്ട് UC കിട്ടിയിട്ടുണ്ടാവും. അപ്പം 300 UC purchase ചെയ്തോടെ 300 UC purchase ചെയ്യേണ്ട എമൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം എക്സ്ട്രാ നിങ്ങൾക്ക് ഏകദേശം 500 UCയോളം ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ടാവും. അതിനുശേഷം ഈ ഒരു സെക്കൻഡ് IDയിൽ തന്നെ prizepath ഇവൻ്റ് എടുക്കുക. അതിലെ അൺലോക്ക് പ്രൈസ് പാത്തിന്റെ തൊട്ടടുത്ത് ഗിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും, അതിൻ്റെ മേലെ നമുക്ക് ഗീവ് ചെയ്യാനായിട്ടും കൊടുക്കും. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റായിട്ട് ഈ ഒരു prizepath ഇവൻറ്റ് നമുക്ക് നമ്മുടെ 5 ഫ്രണ്ട്സിന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഗീവിൻ്റെ ഓപ്ഷൻ എടുക്കുക. ഗീവിൻ്റെ ഓപ്ഷൻ എടുത്തിട്ട് സെക്കൻഡ് IDയിൽ നിന്ന് നിങ്ങളുടെ മെയിൻ ID ഉണ്ടല്ലോ, മെയിൻ IDയിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഈ prizepath ഇവൻറ്റ് നിങ്ങൾ കൊടുത്താൽ മതി.
ഗിഫ്റ്റായിട്ട് കൊടുത്താൽ മതി. ആ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ മെയിൻ ഐഡിയിൽ നിങ്ങൾക്ക് ആ ഒരു സംഭവം ഈ ഒരു prize path event receive ചെയ്യാനായിട്ട് പറ്റും. റിസീവ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ഈ ഒരു prizepath ഇവൻറ്റിൻ്റെ മിഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഏകദേശം എല്ലാം കോയിൻസൊക്കെ റിസീവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളിവിടെ റിസീവ് ചെയ്തതും പിന്നെ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ മൈൽ സ്റ്റോൺ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അതിലെ റിവാർഡുകളൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഐഡിയിൽ മിഷൻസൊക്കെ മാക്സിമം കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞൊരു ട്രിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു prizepath ഈവൻറ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ prizepath event Godzilla prize path event ആയിക്കോട്ടെ, അടുത്തതായിട്ട് വരാൻ പോകുന്ന അറ്റാക്ക് ഓൺ ടൈറ്റാൻ്റെ prizepath ഈവൻറ്റ് ആയിക്കോട്ടെ, ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്കാണെങ്കിൽ UC നഷ്ടമില്ല. വേണമെങ്കിൽ UC നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ഐഡിയിൽ നിന്ന് ഇങ്ങോട്ട് വേണമെങ്കിൽ ഗിഫ്റ്റ് സെൻഡ് ചെയ്യാനായിട്ട് പറ്റും. എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ചെറിയൊരു ട്രിക്ക് പറയാനായിട്ടായിരുന്നു വീഡിയോ ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.